വിമർശനമാണ് ഉണ്ടായത്.
അതിലിപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ഞാൻ രൂക്ഷ വിമർശനമല്ല, ഞാൻ സാമൂഹ്യ സത്യങ്ങൾ പറഞ്ഞേ ഉള്ളൂ.
ഒരു സാധാരണ കമ്പനി പോലല്ല. ഒരു കമ്പനിയാണെങ്കിൽ അംബാനി
അദ്ദേഹം എന്നെ നിരന്തരം വേട്ടയാടുകയാണ്. ഞാൻ ശ്രീനാരായണ ഗുരുധർമ്മം
ഇതങ്ങനല്ല. നമുക്ക് നമ്മുടെ കമ്പനി കമ്പനിയായിട്ട് തന്നെ നമ്മുടെ വീട്ടിലെ 5 അംഗങ്ങളുണ്ടെങ്കിൽ 5 വോട്ടാണ്.
പ്രചരിപ്പിക്കണം, ഞാൻ അതല്ല ചെയ്യുന്നത് എന്നുള്ള ആക്ഷേപം. മാത്രമല്ല, അദ്ദേഹം 25 കൊല്ലമായി അവിടുത്തെ MLA ആണ്.
ആ 5 വോട്ട് അച്ഛന് മക്കളെ വോട്ട് ചെയ്യാൻ അമ്മയ്ക്ക് മക്കളെ വോട്ട് ചെയ്യാൻ പറ്റില്ല, ഭാര്യയ്ക്ക് ഭർത്താവിനെ വോട്ട് ചെയ്യാൻ പറ്റില്ല.
ഈഴവർ മഹാഭൂരിപക്ഷമുള്ള പാർട്ടിയിൽ നിന്ന് ഞാൻ ജയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുകയും
ഓരോരുത്തർക്കും യൂണിറ്റുകളായി വന്ന് വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുകയും ഇലക്ഷനിൽ വോട്ട് ചെയ്യുകയും വേണം.
ഈ പറയുമ്പോൾ ഇതെല്ലാം മാത്രമല്ല, നിങ്ങൾ സത്യം മനസ്സിലാക്കണം.
അങ്ങനെ 34 ലക്ഷം അംഗങ്ങളെ വെച്ചുകൊണ്ട് 50 ലക്ഷം അത് ഒരു യൂണിറ്റ് 10ഉം 60,000 80,000
ഞാൻ ഇതുവരെ പറയാതിരുന്ന ഒരു സത്യം പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. ഒരു 3 ആഴ്ചയ്ക്ക് മുമ്പ്
ആ യൂണിറ്റ് കണക്കാക്കി എല്ലാ മാസവും 3 മാസം
ഈ സതീശൻ എന്നെ ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ വന്ന്, എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് കണ്ടൊന്ന് സംസാരിക്കാൻ ഒരവസരം തരണമെന്ന് പറഞ്ഞു.
ഓരോ യൂണിറ്റിനും ഇങ്ങനെ ചെല്ലണമെങ്കിൽ സ്റ്റാമ്പ് വേണം കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ. നമുക്ക് എല്ലാവർക്കും ഇമെയിലോ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ ആളുകൾ 40 ശതമാനത്തോളം ആളുകൾ
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വരാം, എൻ്റെ വീട്ടിലേക്ക് വരാം, ആർക്കും വരാം, എന്തും സംസാരിക്കാം.
ഇതൊക്കെ സർക്കാരുകൾ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ SNDP യോഗത്തെ ഒരു കാലത്ത് എങ്ങനെയും ഇവിടെ പ്രശ്നങ്ങൾ
എനിക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ആരോടും ഒരു പ്രത്യേക വിരോധവും ഇല്ല. പിന്നെ പ്രശ്നാനുഷ്ഠമായി ഞാൻ അഭിപ്രായങ്ങൾ പറയും. ശരി, ഞാനെന്നാ ഒരു ദിവസം വിളിച്ചിട്ട് വീട്ടിലേക്ക് വരും.
നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്.
ഞാൻ പറഞ്ഞു വന്നോന്ന് പറഞ്ഞു.
നിങ്ങൾ കാര്യം മനസ്സിലാക്കണം.
ആ വന്നോന്ന് പറഞ്ഞ് എന്നോട് അങ്ങനെ പറഞ്ഞ ആളാണ് 3 ആഴ്ചയുള്ളൂ എന്നെ വിമർശിക്കുകയാണ്.
ഇത് ഇതിൽ സാഹചര്യമുണ്ടായാൽ നടക്കാൻ വേണ്ടി പോകുന്നത് സാധാരണ ശാഖായോഗത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ടെങ്കിൽ ആ സ്ഥാപനം വിട്ടുതരുവാൻ ആ പ്രദേശത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിക്കുന്നത് കാണുന്നതും അനുഭവിക്കുന്നതും നമ്മളൊക്കെ.
ഞാൻ എന്ത് ചെയ്തിട്ടാണ് അവിടെ ഈ പറഞ്ഞ പറവൂർ നിയോജക മണ്ഡലത്തിൽ ജയിക്കുന്നതിൻ്റെതായ അഹങ്കാരം പറഞ്ഞു കേട്ടാൽ അവിടുത്തെ ഈഴവൻ്റെ എല്ലാം ബുദ്ധിയില്ലാത്തവരാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുകയാണ്.
പക്ഷേ സമുദായത്തോടുള്ള താല്പര്യം കൊണ്ട് നമ്മളെല്ലാം പലപ്പോഴും ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും അവരെ സംബന്ധിച്ച് സമുദായത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ള നമ്മുടെ താല്പര്യം കൊണ്ട് പലപ്പോഴും ശാഖായോഗങ്ങളിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വീടിലേക്ക് പോകുന്നില്ല.
നിങ്ങളൊന്ന് ആലോചിക്കണം, അദ്ദേഹം അവിടെ തോക്കുകയും ചെയ്തിട്ടുണ്ട്. അതെന്തേ പറയാത്തത്? ഇപ്പൊ ജയിച്ചു എന്ന് പറയുന്നു, തോക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എത്ര മന്നന്മാരിൽ നിന്ന് മാറാടിക്കൊടുത്ത്
പക്ഷെ അതേ സമയത്ത് SNDP യോഗം അവസ്ഥ എന്തായിരിക്കും?
പണ്ടത്തെ സുധീരൻ വെല്ലുവിളിച്ച് നടന്നു, അവസാനം തോറ്റുപോയില്ലേ?
ഏതാണ്ട് 36 ലക്ഷം അംഗങ്ങളെ വെച്ച് ഒരു ഇലക്ഷൻ നടത്തിയാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറ്റവും വലിയ മതേതരത്വം പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിച്ച് ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ പോലും അന്യമതസ്ഥരായിട്ടുള്ള ആളുകളാണ് പ്രവർത്തിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ ചെങ്ങന്നൂരിൽ നിന്ന് വലിയ വിമർശനം നടത്തി എന്നെ വെല്ലുവിളിച്ച ആളിപ്പോ ഇവിടെ ആ നിയോജക മണ്ഡലം വരെ നഷ്ടപ്പെട്ടു പോയില്ലേ കോൺഗ്രസ്സുകാർക്ക്.
ഗുരുവായൂർ അമ്പലം പോലെ നിയന്ത്രിച്ച ആളുകളാണ് കേരളത്തിലുള്ളത്.
അങ്ങനെ ആരും ആരെയും വെല്ലുവിളിച്ചുകൊണ്ട് പോകണ്ട.
അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ പറയുന്ന NDA, UDF, NDA എല്ലാം സ്ഥാനാർത്ഥികൾ UDF പറഞ്ഞിട്ടുണ്ട്.
കാരണം എന്നെ എന്തിനു വെല്ലുവിളിക്കുന്നു? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? മാത്രമല്ല, ഒരുപാട് പ്രതിപക്ഷ നേതാക്കന്മാർ കേരളത്തിൽ ഞാൻ കണ്ടവനാണ്.
അതുകൊണ്ട് ഈ പറയുന്ന മറ്റു ഇരിക്കാൻ തിരുവനന്തപുരം പാലത്തിനാളെ വന്ന് ഇതിനു വേണ്ടി മത്സരിക്കാനുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എനിക്ക് ഇത്രയും പ്രായത്തിനുണ്ട്. ഇത്രയും ദാർഢ്യമായിട്ട് അഹങ്കാരമായിട്ടും പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല.
എന്നേക്കുമായി SNDP യോഗം നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടുകൂടെ പ്രാഥമിക അവകാശം നമ്മൾ ഒറ്റക്കെട്ടായി പോലെ ഇന്ത്യൻ പ്രസിഡന്റ്, പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കുന്നത് പ്രാഥമിക അവകാശമല്ലേ?
മാത്രമല്ല, അദ്ദേഹം എപ്പോഴും ഒരു ഈഴവ വിരോധം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടുത്തെ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത് പ്രാഥമിക അവകാശമല്ലേ?
KPCC പ്രസിഡന്റായിരുന്ന സുധാകരനെ പറഞ്ഞ് നശിപ്പിച്ച് ആ സ്ഥാനത്ത് നിന്ന് കളഞ്ഞില്ലേ?
ഈ പറയുന്ന ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ ഈ പറഞ്ഞ പ്രാഥമിക അവകാശമല്ലേ?
അതുകൂടാതെ എപ്പോഴും ഇവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെയൊക്കെ പ്രായം കൂടിയാണല്ലേ.
അതിനേക്കാൾ എത്ര സുതാര്യമാണ് SNDP യോഗത്തിന്റെ ഈ പറഞ്ഞ ഒരു പഞ്ചായത്ത് മെമ്പർ ഇലക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു MLA elect ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ചെയ്യാൻ ലക്ഷങ്ങൾ കണക്കിന് ആളുകൾ വോട്ട് ചെയ്തിട്ടാണ് MLA MP ഒക്കെ ചെയ്യുന്നത്.
സഖാവ് പിണറായി വിജയൻ. രണ്ടു പ്രാവശ്യം ഇപ്പൊ തുടർ ഭരണം നടത്തി, മൂന്നാമത്തെ തുടർ ഭരണം നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന പിണറായി വിജയനോട് ആ പദവിക്ക് ചേരാത്ത വിധത്തിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് എന്തെല്ലാം വർത്തമാനമാണ് പറഞ്ഞത്.
ആയിരക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന പഞ്ചായത്ത് മെമ്പർഷിപ്പ് ചെയ്യുന്നത്. നമുക്കതാണോ? നമുക്ക് 200 പേരിൽ ഒരാൾ SNDP യോഗത്തിന്റെ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നത് ശാഖായോഗം തീരുമാനിക്കുന്ന 200 പേരിൽ ഒരാളാണ്.
ഒരു പരപക്ഷ ബഹുമാനം വേണ്ടേ?
അതുപോലെ തന്നെ നമ്മുടെ യൂണിയൻ ഇലക്ഷൻ പതിനാലാണ് 100 പേരിൽ ഒരാൾ.
ഇവിടെ രമേശ് ചെന്നിത്തല ഉണ്ടല്ലോ. രമേശ് ചെന്നിത്തല ഇവിടെ രാഷ്ട്രീയത്തിൽ തലമൂത്ത നേതാവാണ്.
ഇത്രയും സംഘടനാപരമായി, ഇത്രയും അച്ചടക്കത്തോടുകൂടി വളരെ ജനാധിപത്യപരമായി SNDP യോഗം ഇലക്ഷൻ നടക്കുമ്പോൾ അതിനെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നമ്മൾ വിജയം.
ആ രമേശ് ചെന്നിത്തലയൊന്നും ഇങ്ങനെയൊന്നും സംസാരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കേരളത്തിലുള്ള ഒരുപാട് രാഷ്ട്രീയക്കാരായ കോൺഗ്രസ്സുകാരുണ്ട്.
ഈ പറയുന്ന കേരളത്തിലുള്ള, ഇന്ത്യയിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായ സംഘടനയിൽ ഇത്രയധികം ഈ പറയുന്ന ജനാധിപത്യം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
ഇതുപോലെ തറപറ പറയുന്ന ഒരാളെ ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. ഈ അഹങ്കാരത്തിന് മൂത്ത് അദ്ദേഹം ആരോട് എന്തും പറയുക എന്ന് പറഞ്ഞാൽ പറയുന്നതിന് മറുപടി ഞാൻ പറയണ്ടേ?
പക്ഷെ ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്ര തുറന്ന് പ്രവർത്തിച്ചാലും എന്ത് ചെയ്താലും അവരാരും അംഗീകരിക്കാൻ തയ്യാറാവില്ല. കാര്യം അവർക്ക് ഈ സത്യാവസ്ഥകൾ മുഴുവൻ നമ്മൾ ചെയ്യുന്നത് കൃത്യമാണ്,
അതെൻ്റെ കർമ്മവും ധർമ്മവുമാണ്. അതിപ്പോൾ ഞാൻ പറയും.
ഈ മുസ്ലിം വിരോധം എന്നൊക്കെ മുസ്ലിം വിരോധി എന്നൊക്കെ പറഞ്ഞു പരത്തുന്നതിന് പിന്നിൽ ഇതുപോലത്തെ അജണ്ടയൊക്കെയാണോ ഉള്ളത്?
സത്യസന്ധമാണെന്ന് അറിയാമെങ്കിൽ പോലും അത് അംഗീകരിച്ചു തരുവാൻ ഇവരാരും തയ്യാറാവില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നാളുകൾ ഇതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്.
അത് ഞാൻ എന്നാ മുസ്ലിം വിരോധം, ഞാൻ മുസ്ലിം സഹോദരന്മാരായിട്ടാണ് ഞാൻ ഇവിടെ കാണുന്നത്.
ഒരു കാലഘട്ടത്തിൽ പൂർവികരായിട്ടുള്ള നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാർ നമുക്ക് ആക്കി തന്ന ഒരുപാട് അവകാശങ്ങളും സംഘടനയും കൊണ്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് ഇതെല്ലാം ചർച്ച ചെയ്യാനും നമുക്കിത് ആലോചിക്കാനും പറയാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടായത്.
അവരെല്ലാം എനിക്ക് വിരോധികളാക്കി പറഞ്ഞ് ഇവരെല്ലാം അവരുടെ സിമ്പതി. ഇവിടെ കോൺഗ്രസിന് അസ്തിത്വം ഇല്ലല്ലോ. അവർ വടക്ക് നോക്കി യന്ത്രമല്ലേ? വടക്കുകാർ പറയുന്നത് എന്ത് നോക്കി അതനുസരിച്ച് ചാടിക്കളിക്കുക കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ലീഗ് പറയുന്നതനുസരിച്ച് ചാടിക്കളിക്കുന്ന കുഞ്ഞിരാമന്മാരായിട്ട് ഇവിടുത്തെ കോൺഗ്രസ് അധപ്പതിച്ചില്ലേ?
നാളുകളിൽ വരാൻ വേണ്ടി പോകുന്ന തലമുറയ്ക്ക് കേരളത്തിൽ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ സംഘടന എന്ന വലിയ ഉപദേശം ആ വലിയ ഉപദേശം ശിരസാ വഹിച്ച് പ്രവർത്തിച്ചില്ല എങ്കിൽ നമുക്ക് നാളുകളിൽ വരാൻ വേണ്ടി പോകുന്ന തലമുറയ്ക്ക് കേരളത്തിൽ നിലനിൽക്കാൻ ബുദ്ധിമുട്ടാകുമെന്നുള്ള കാര്യം അനുഭവങ്ങളിലൂടെ ഓരോ ദിവസവും വാട്സപ്പ് പോസ്റ്റുകളിലൂടെയും അല്ലാതെ മറ്റു ന്യൂസുകളിലൂടെ കാണുന്നതാണ്.
അത് അവർ പറയുന്നതനുസരിച്ച് ചാടിക്കളിച്ച് എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കിയാണ്. ഞാൻ ഒരു മുസ്ലിമിനെ വിരോധികളല്ല. ഞാൻ എത്രയോ മുസ്ലിങ്ങൾ എന്നോടുകൂടി സഹകരിച്ചും സഹായിച്ചും ഞങ്ങൾ ഒന്നിച്ചു പോകുന്നു.
നമ്മുടെ വനിതകൾ, നമ്മുടെ യൂത്ത് കോൺഗ്രസ് വനിതാ സംഘമല്ല, ശാഖായോഗ നേതാക്കന്മാർ സംഘടനയോടൊപ്പം നിന്ന് നമുക്ക് ഒറ്റക്കെട്ടായി നമ്മുടെ സംഘടന ഈ കഴിഞ്ഞ 15 വർഷങ്ങൾ വർഷക്കാലം ഇത്രയും വളർത്തി ഇതിന്റെ പതിന്മടങ്ങ് വളർന്ന ശക്തിയായി കേരളത്തിൽ മുന്നിലുണ്ട് എന്ന് പറയുന്ന സമയത്ത് പോലും നമുക്ക് ഈ തരത്തിലുള്ള അവഗണനയാണെങ്കിൽ നമ്മൾ ശോഷിക്കുമ്പോ നമ്മൾ എന്തായിരിക്കും നമ്മൾ വരാൻ വേണ്ടി പോകുന്ന തലമുറയ്ക്ക് ഉണ്ടാകാൻ വേണ്ടി പോകുന്ന പ്രസക്തിയാണ് ഈ രാജ്യത്ത് അവനെങ്ങനെ നിലനിൽക്കും എന്നുള്ള വിധത്തിലുള്ളതായിക്കൊണ്ട് SNDP യോഗത്തോടൊപ്പം നമ്മുടെ സംഘടനാ സംവിധാനം വളർത്തുവാൻ വേണ്ടി ശാഖായോഗത്തിന്റെ നേതാക്കന്മാരോടൊപ്പം നമ്മുടെ വനിതാ സംഘവും യൂത്ത് കോൺഗ്രസും എല്ലാ പോഷക സംഘടനാ പ്രവർത്തകരെല്ലാവരും നേതാക്കന്മാരെല്ലാം നമ്മുടെ യൂണിവേഴ്സിറ്റിയും മൈക്രോ യൂണിയനൊക്കെ ഭാരവാഹികൾ പഴയതിനേക്കാൾ കൂടുതൽ ഊർജ്ജസ്വലരായി കൂടുതൽ ശ്രദ്ധാപൂർവം കൂടുതൽ സംഘടന വളർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തെല്ലാം ഉണ്ടാകണം എന്ന് ആത്മാർത്ഥ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടെ എന്റെ പ്രസംഗത്തിൽ നിന്നും ജയി SNDP.
ഞാൻ ചില സാമൂഹ്യ സത്യങ്ങൾ പറയുമ്പോൾ എന്നെ എന്തിനാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ ചാടിക്കടിക്കാൻ പറഞ്ഞത്? എന്നെ ചാടിക്കടിക്കാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ നിലപാടുകളിൽ നിന്നൊന്നും മാറത്തില്ല. മരണത്തെ കണ്ടവനാണ് ഞാൻ, മരണത്തെ മുമ്പിൽ കണ്ടവനാണ് ഞാൻ. ഇനി എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞതിൽ നിന്ന് മാറുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. നിങ്ങളൊരു മനസ്സിലാക്കണം, ഞാൻ സാമൂഹ്യ സത്യങ്ങളാണ് പറഞ്ഞത്. എൻ്റെ സമുദായത്തിൻ്റെ വേദനയും പ്രയാസവും ഞങ്ങൾ അനുഭവിക്കുന്ന അവഗണനയും തുറന്ന് സമൂഹത്തിൽ പറയുകയാണ്. ആരോടുള്ള വിദ്വേഷമല്ല, ഞങ്ങൾക്കൊരു സാമൂഹ്യ നീതി തരണം എന്ന് യാചിക്കുമ്പോൾ അത് ഞാൻ ജാതി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ആക്ഷേപിക്കാനും തകർക്കാനും തളർത്താനും SNDP യോഗത്തെ നോക്കിയാൽ തളരില്ല, തകരില്ല. നിങ്ങൾ കണ്ടില്ലേ എത്ര ആളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്? ഇതുപോലെ എത്രയോ ആളുകളാണ്, ഞാൻ ആയിരക്കണക്കിന് ആളുകളെ അഭിമുഖീകരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് SNDP യോഗത്തെയോ എന്നെയോ തകർക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയിലും അവർ സ്വയം തകരുന്നതല്ലാതെ, ഇത് ഗുരുദേവൻ സ്ഥാപിച്ചാണ്, ഇത് ഒരിക്കലും തകർക്കാനോ പിളർക്കാനോ സാധിക്കില്ല.
സംഘടനാ സമ്മേളനം.
ബാക്കി രാജ്യത്തെ എല്ലാ എത്രയോ പാർട്ടികൾ തളർന്നു പിളർന്നു, പക്ഷേ SNDP ഒന്നും തളരുകയില്ല, പിളരുകയില്ല.